നമസ്കാരം. റോഡ് ആക്സിഡന്റ് കേസുകളിൽ രാജ്യത്ത് തന്നെ മുൻപന്തിയിലാണ് കേരളം. 2022-ലെ റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ ആക്സിഡന്റ് റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ആക്സിഡന്റ് കേസുകളിൽ 11.6% കേരളത്തിലാണ്. 2022-ൽ മാത്രം 43,910 റോഡ് അപകടങ്ങളാണ് കേരളത്തിൽ നടന്നത്. 2021-നെ അപേക്ഷിച്ച് 31% കൂടുതലാണിത്. റോഡുകളുടെ ശോചനീയാവസ്ഥ തന്നെയാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നതിലെ മുഖ്യ കാരണം. അതേസമയം തന്നെ റോഡ് സുരക്ഷ സംബന്ധിച്ച അജ്ഞതയും റോഡ് നിയമസാക്ഷരത ഇല്ലാത്തതും ഇത്തരം അപകടങ്ങളിലേക്ക് വഴിവെക്കുന്നുണ്ട്. കുറുക്കു വഴികളിലൂടെ ലൈസൻസ് നേടിയെടുക്കുന്നവർ നിരത്തിലിറങ്ങുമ്പോൾ അപകടം സംഭവിക്കുക സ്വാഭാവികം. ഡ്രൈവിംഗ് പഠനം പാതി വഴിയിലാകുമ്പോഴേ എങ്ങനെ ചുളിവിൽ ലൈസൻസ് സംഘടിപ്പിക്കാമെന്നാകും പലരുടെയും ചിന്ത. ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും ടെസ്റ്റിന് മേൽനോട്ടം വഹിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളെക്കുറിച്ചുള്ള പരാതികൾ പണ്ടേയുള്ളതാണ്. ടെസ്റ്റ് ഗ്രൗണ്ടിൽ എട്ടും എച്ചുമൊന്നും എടുക്കാതെയും അതൊക്കെ ഒരു കണക്കിന് ഒപ്പിച്ചെടുത്തും ലൈസൻസ് തരപ്പെടുത്താനുള്ള കുറുക്കുവഴികളുമുണ്ട്. ഇത്തരം പ്രവണതകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് അടിവരയിടുന്നതാണ് കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് നടപ്പാക്കിയ സൂപ്പർ ടെസ്റ്റ്. ഒരു ദിവസം 60 ലൈസൻസ് വരെ നൽകാമെന്നതാണ് ഗതാഗത കമ്മീഷണറുടെ സർക്കുലർ. എന്നാൽ ഇത് മറികടന്ന് പ്രതിദിനം 100 ലൈസൻസുകൾ വരെ നൽകിയ ഉദ്യോഗസ്ഥർക്കാണ് മോട്ടോർ വാഹന വകുപ്പ് പൂട്ടിട്ടത്. മുട്ടത്തറ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലെത്തിച്ചായിരുന്നു ഈ ഉദ്യോഗസ്ഥരുടെ പരസ്യ വിചാരണ. തങ്ങളുടെ കാര്യക്ഷമത മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ബോധ്യപ്പെടുത്തണമെന്നതായിരുന്നു ഉദ്യോഗസ്ഥർക്ക് മുന്നിലെ വെല്ലുവിളി. വിവിധ ജില്ലകളിൽ നിന്നുള്ള 15 മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയാണ് വിളിച്ചു വരുത്തിയത്. നിശ്ചിത സമയത്തിനകം 100 ടെസ്റ്റ് വിജയകരമായി നടത്താത്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും വകുപ്പ് അറിയിച്ചു. പക്ഷേ ഈ സൂപ്പർ ടെസ്റ്റ് ദിവസം ലൈസൻസ് എടുക്കാനെത്തിയ 98 പേരിൽ ആകെ പാസ്സായത് 15 പേരാണ്. തോറ്റത് ലൈസൻസ് എടുക്കാനെത്തിയവരല്ല, വാരിക്കോരി ലൈസൻസ് നൽകിയിരുന്ന ഉദ്യോഗസ്ഥരാണെന്ന് ചുരുക്കം. ഈ ടെസ്റ്റിന്റെ റിപ്പോർട്ട് മുതിർന്ന ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് നേരിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. നടപടി വഴിയെ വരുമെന്നാണ് വിവരം. കഴിഞ്ഞ 3 മാസമായി സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ മോട്ടോർ വാഹന വകുപ്പ് നിരീക്ഷിച്ചു വരികയായിരുന്നു. 60ഓളം ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ സംശയാസ്പദമായ നിലയിൽ കാര്യക്ഷമത പ്രകടിപ്പിച്ചിരുന്നു. ഇവരിൽ നിന്നുള്ള 15 പേരാണ് സൂപ്പർ ടെസ്റ്റിലെത്തി പരാജയപ്പെട്ടത്. പൊതുനിരത്തിൽ വാഹനമോടിക്കാനുള്ള അനുമതി പത്രമാണ് ഡ്രൈവിംഗ് ലൈസൻസ്. തന്റെ മാത്രമല്ല, മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരുടെയും കാൽനട യാത്രക്കാരുടെയുമൊക്കെ ജീവന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം കൂടി ലൈസൻസ് ഉടമയ്ക്കുണ്ട്. വാഹനം കൈകാര്യം ചെയ്യാനുള്ള ശേഷി മാത്രമല്ല, റോഡ് ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള മികച്ച ധാരണയും റോഡിലെ ഏത് സാഹചര്യവും നേരിടാനുള്ള മനസാന്നിധ്യവുമൊക്കെ ടെസ്റ്റിൽ പരീക്ഷിക്കപ്പെടണം. അപ്പോൾ അതിന് അതിന്റേതായ സമയം വേണ്ടിവരും. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ ടെസ്റ്റുകൾ നടന്നത്. മികച്ച പരീക്ഷണ സാഹചര്യം ഒരുക്കി ടെസ്റ്റ് നടത്താത്ത ഉദ്യോഗസ്ഥരെ പോലെ തുല്യ കുറ്റക്കാരാണ് എളുപ്പവഴി ലൈസൻസ് നേടാമെന്ന് കരുതുന്ന പൊതുജനങ്ങളും. ഇപ്പോൾ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ളവർക്ക് പോലും സ്വന്തം വണ്ടിയെക്കുറിച്ചോ സുരക്ഷിത ഡ്രൈവിംഗിനെക്കുറിച്ചോ വലിയ പിടിപാടൊന്നും ഉണ്ടാകണമെന്നില്ല. തലസ്ഥാനത്ത് നടന്ന സൂപ്പർ ടെസ്റ്റ് മാതൃകാപരമായ നടപടിയാണ്. ഗതാഗത വകുപ്പ് കൊണ്ടുവരുന്ന പുതിയ പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടതാണ് ഇവയും. ഇത്തരം സൂപ്പർ ടെസ്റ്റുകൾ മറ്റു കേന്ദ്രങ്ങളിൽ കൂടി വൈകാതെ നടപ്പാക്കുകയും സംശയകരമായ കാര്യശേഷി കൂടുതൽ പ്രകടിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരെ കൈയോടെ പിടികൂടുകയും വേണം. മന്ത്രിക്ക് ലഭിച്ച റിപ്പോർട്ടിന്മേൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക മാത്രമല്ല, അവർ നൽകിയ ലൈസൻസുകൾ അടിയന്തരമായി റദ്ദാക്കുകയും വേണം. കടന്ന കൈയെന്ന് തോന്നാമെങ്കിലും റോഡ് യാത്ര മരണവുമായുള്ളൊരു വാതുവെപ്പ് കളിയായി മാറുന്നതിനേക്കാൾ എത്രയോ ഭേദമാണിത്. നമുക്ക് പ്രിയപ്പെട്ടവരെ നഷ്ടമാകുമ്പോൾ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഗൗനിക്കുകയുള്ളൂ എന്ന ചിന്ത മാറണം. നിരത്തിലിറങ്ങുന്ന ഓരോ ഡ്രൈവറുടെയും കയ്യിലാണ് മറ്റൊരാളുടെ ജീവനുമെന്നോർക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.